ചെറുവത്തൂർ ഉപജില്ലാ സ്കൂൾ കായികമേളയിൽ ഇതര സംസ്ഥാന കുടുംബങ്ങളിൽ നിന്നെത്തിയ കുട്ടികളുടെ മികവ് വേറിട്ടതാണ്. കാലിക്കടവ് മൈതാനത്ത് നടന്നുവരുന്ന അത്ലറ്റിക്സ് ഇനങ്ങളിൽ മത്സരിച്ച ഇനങ്ങളിലെല്ലാം സമ്മാനം നേടിയവർ പോലും ഇവരിലുണ്ട്.
തൃക്കരിപ്പൂർ വൾവക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഗുഫ്രാൻ അൻസാരിയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ജാർഖണ്ഡ് സംസ്ഥാനത്തെ ഗോഡ ജില്ലയിൽ ചീനാഡാബ് സ്വദേശിയും തൃക്കരിപ്പൂർ തേപ്പ് തൊഴിലാളിയുമായ സുലൈമാൻ അൻസാരിയുടെയും അഫ്സാനയുടെയും മൂത്ത മകനാണ് ഗുഫ്രാൻ. സ്കൂളിലെ നാലാം ക്ലാസ്സുകാരനായ ഈ കൊച്ചുമിടുക്കൻ മത്സരിച്ച മൂന്ന് ഇനങ്ങളിലും മെഡൽ കരസ്ഥമാക്കി. വൾവക്കാട് സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിൽ ഇളയ സഹോദരൻ സുഫിയാൻ പഠിക്കുന്നു. സഹോദരൻ അഷ്റഫും മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിലുണ്ടെങ്കിലും മറ്റൊരു സഹോദരൻ ഫർഹാൻ ജാർഖണ്ഡിലെ ബോർഡിംഗ് സ്കൂളിൽ പഠനം നടത്തുകയാണ്.
എന്റെ പേര് ഗുഫ്രാൻ അൻസാരി. ജി എൽ പി എസ് വൽവക്കാട്ടിനാണ് പഠിക്കുന്നു. എനിക്ക് മൂന്ന് സം ഇത് കിട്ടി.
നാലാം ക്ലാസ് പഠിക്കുന്നു.
നാലാം ക്ലാസ് പഠിക്കുന്നു.
കൂട്ടുകാരൊക്കെ സന്തോഷമായി.
ആ എന്റെ കൂട്ടുകാർക്ക് സംസായി.
യു പി കിഡീസ് വിഭാഗത്തിൽ നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ ഓട്ട മത്സരങ്ങളിൽ വെള്ളി മെഡലുകളും ലോങ് ജമ്പിൽ ബ്രോൺസ് മെഡലുമാണ് സ്വന്തമാക്കിയത്. മണിപ്പൂർ സ്വദേശിയായ തൃക്കരിപ്പൂർ saint Paul's A U P school വിദ്യാർത്ഥി മേരാബ് സബ് ജൂനിയർ ഹർഡിൽസിൽ വെള്ളി മെഡൽ നേടുകയും ചെയ്തു. ചെറുവത്തൂർ ഉപജില്ലാ സ്കൂൾ കായികമേള വെള്ളിയാഴ്ച വൈകുന്നേരം സമാപിക്കും. Network news, Trikaripur.